സൈര്യമായി ജീവിക്കാൻ അയൽവാസികളായ ചിലർ അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ച വീട്ടമ്മ രംഗത്ത്. ചൊവ്വന്നൂർ ചോഴിയാട്ടിൽ ഗോപി മകൾ സി.ജി. സന്ധ്യയാണ് പ്രദേശവാസികളായ ചിലർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്.
6 വർഷം മുൻപാണ് ചൊവ്വന്നൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് മഹിളാ റോഡിൽ വീട് വെച്ച് താമസമാക്കിയത്. അക്കാലം മുതൽ തന്നെ ചിലരിൽ നിന്ന് വലിയ എതിർപ്പാണ് നേരിട്ടത്. വീടിന്റെ ചില്ലെറിഞ്ഞ് തകർക്കുക, പ്ലാസ്റ്റിക്കും മറ്റും കൂട്ടിയിട്ട് കത്തിക്കുക, അസഭ്യം പറയുക, അശ്ലീലം കാണിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടുവെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
അതായത് കുറച്ച് വർഷങ്ങളായിട്ട്, ഞാനൊരു നാലഞ്ച് വർഷമായി ഇവിടെ ചൊവ്വന്നൂര് താമസിക്കും. അന്നേരങ്ങളിൽ ഈ വീടിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, ആദ്യം കല്ലേറ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയായിരുന്നു. വീട്ടില് കുറെ വേസ്റ്റുകൾ കൊടുന്നിട്ടിടുക, അങ്ങനെയായിട്ട് ക്യാമറ വെച്ചു. അതിനുശേഷം പിന്നെ പോലീസും കേസും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയപ്പോ പിന്നെ അവർക്ക് അത് ചെയ്യാൻ പറ്റാണ്ടായപ്പോ ഇപ്പൊ അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാല് കെമിക്കല്. അതായത് ഞാനൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളാണ്. ഒരു 2012 മുതൽ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. അതുകൊണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ ഒരു ആഴ്ചയായിട്ട് യൂണിറ്റ് ഹോസ്പിറ്റലായിരുന്നു, ചെസ്റ്റ് ഇൻഫെക്ഷൻ, ത്രോട്ട് ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ട്. അവരുടെ വീടിന്റെ സൈഡിൽ നിന്ന്, വീടിന്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് ഭയങ്കര കെമിക്കല്, അതായത് ശ്വാസം മുട്ടിക്കുന്ന തരത്തിലുള്ള കെമിക്കലുകളും മണങ്ങളും ഗന്ധങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അബുദാബിയിൽ സ്ഥാപനം നടത്തുന്ന താൻ നാട്ടിലെത്തിച്ചേരുമ്പോഴാണ് തനിക്കെതിരെ ഇത്തരം പ്രവർത്തികൾ ഉണ്ടാകുന്നതെന്ന് സന്ധ്യ പറഞ്ഞു. താൻ അർബുദ രോഗിയാണെന്നും ചികിത്സയ്ക്കായി നാട്ടിലെത്തുമ്പോൾ നേരിടുന്ന ഇത്തരം കുൽസിത പ്രവർത്തനങ്ങൾ കാരണം ജീവിതം വഴിമുട്ടി നിൽക്കുകയാണെന്നും ഇവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ വർക്ക് ചെയ്യുന്നത് അബുദാബിയിലാണ്. ഞാനിപ്പോ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് എല്ലാ 3 മാസം വന്നിട്ട് ഞാൻ എന്റെ MRI സ്കാനും ഫോളോ അപ്പും ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇപ്പൊ ലാസ്റ്റ് എന്റെ കീമോ കഴിഞ്ഞിട്ടുള്ള സ്റ്റേജിൽ വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോ ഒരു 6 മാസത്തിൽ മീതെ ഇപ്പൊ നാട്ടിൽ നിൽക്കണു. ഞാനിപ്പോ ഇനിയിപ്പോ അടുത്ത ഫോർത്തിന് ഞാൻ പോവാണ്. അതിന് മുൻപ് തന്നെ എനിക്ക് അവിടെ ഒരു 10 ദിവസം എനിക്കൊന്ന് ഉറങ്ങാൻ, വീട്ടിൽ കിടന്ന് ഉറങ്ങാനുള്ള ഒരു സാഹചര്യം എനിക്ക് എങ്ങനെയാ നിയമത്തിന്റെ മുന്നിൽ ഇനി ഞാൻ പറയേണ്ടത്, എങ്ങനെയാ കാണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
ഇത് സംബന്ധിച്ച് പോലീസിലും ആരോഗ്യവകുപ്പിലും തദ്ദേശ സ്ഥാപനത്തിലും ജനപ്രതിനിധികൾക്കും പരാതി നൽകി. എന്നാൽ എതിർകക്ഷികൾക്ക് രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ തന്റെ പരാതി അവഗണിക്കപ്പെടുകയാണെന്നും ക്യാൻസർ രോഗി കൂടിയായ തനിക്ക് നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും ഇവർ വ്യക്തമാക്കി.